ബാവുട്ടിയാക്കാ, ബാവുട്ടിയാക്കാ.
ആ, ഇജ്ജ് വന്നാ? ജീപ്പ് കഴുകി കഴിഞ്ഞാ? എങ്ങനെ ശരിക്കും കഴുകിക്കണി? നല്ലപോലെ കഴുകിക്കണില്ലേ? എന്നാ പോവല്ലേ, ഇത് കൊണ്ടുപോയിക്കോട്ടാ. ആ, എന്നാ ഇത് വെച്ചോ. ഇത് 10 ഉറുപ്പ്യ ഉണ്ട് കേട്ടാ. ഒന്ന് പൈസ നാസാക്കരുത്. എന്നായിക്കോട്ടെ. പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ വന്നിട്ട് വണ്ടി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വിട്ടോണ്ടിട്ടാ. സ്കൂളിൽ ആ ദിവസങ്ങളിലൊക്കെ വരുവോണ്ടി. ഓക്കെ. എടാ, പറമ്പിൽ തേങ്ങ എത്ര എണ്ണം ഉണ്ടായിനി? മൊത്തം പെറുക്കി കൂട്ടിയില്ലേ?
ആ, മൊത്തം പെറുക്കി കൂട്ടി. പേട് വെച്ചിട്ട് 800-ന് ഇടേന്ന്.
അത് ഇനി ചെയ്തൽബിക്കുട്ടി വന്നിട്ട് വിറ്റോളും. ഇതല്ലേ പൈസ ചോദിച്ചിനി, നോട്ട്. എന്നാ നോട്ട് വെച്ചോട്ടാ. പൈസ ഒന്നും നാസാക്കി ഒന്നും ചെയ്യരുതിട്ടാ.
എന്താ ബാവുട്ടിയാക്കാ നിങ്ങള് വരാൻ പറഞ്ഞേ?
മാൻപാ, അന്നെ വിളിപ്പിച്ചത് നമ്മൾ ഇതിൽ അച്ചാർ കമ്പനി തുടങ്ങാൻ പോവാണ്. നാളെ മുതൽ തേപ്പിന്റെ പണി ഇതിൽ തുടങ്ങും. അപ്പൊ ഇജ്ജ് എന്ത് ചെയ്യണം? രാവിലെയും വൈകുന്നേരമൊക്കെ വന്നിട്ട് എന്ത് ചെയ്യണം? ഇത് നനക്കണം. അതിനാണ് ഇപ്പൊ അന്നെ ഞാൻ വിളിപ്പിച്ചിട്ടുള്ളത്.
അത് കുഴപ്പമില്ല ബാവുട്ടിയാക്കാ, ഞാൻ മദർസക്ക് പോണതിന് മുന്നേ നനച്ചോണ്ട്, സ്കൂളിൽ വന്നിട്ട് നനച്ചോണ്ട്.
ആ, ആയിക്കോട്ടെ. എന്നാ പിന്നെ സ്കൂൾ കഴിഞ്ഞാലേ ഇജ്ജ് ഇന്റെ ഒപ്പം ഉണ്ട് കൂടിക്കോ. എനിക്ക് കൂട്ടിന് ഒരാളാവും ചെയ്യല്ലോ. അന്റെ താഴെ രണ്ടാളും മേലെ രണ്ടാളും ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് സ്ഥലമൊക്കെ കുറവാണല്ലോ. എനിക്ക് ഭാവിയിൽ വീടും കുടിയൊക്കെ വേണ്ടി വരാമല്ലോ. തഞ്ചത്തിന് ഇജിന്റെ കൂടെ ഒപ്പം നിന്നോ. എനിക്ക് വീടും കുടിയൊക്കെ ഞാൻ ഉണ്ടാക്കി തരണ്ട്. പൈസ എനിക്ക് മാസം മാസമായിട്ട് ഞാൻ തരണ്ട്. കഴിഞ്ഞ മാസത്തെ പൈസ എനിക്ക് 100 ഉറുപ്പ്യ ഉണ്ട്. 25 ഉറുപ്പ്യ ഞാൻ ഇന്ന് വൈകുന്നേരം തരണ്ട്. ഇജ്ജ് കടയിക്കാണ്ട് വരുണ്ടി.
എന്നായിക്കോട്ടെ, ഞാൻ വൈകുന്നേരം ബീഡി കണ്ട് വരണ്ട്.
ആ, ആയിക്കോട്ടെ. പിന്നെ ചങ്ങായിമാരെ കൂടെ കൂടിക്കാണ്ടേ പൈസ ഒന്നും നാസാക്കരുതിട്ടാ.
ഇല്ല ബാബുട്ടിയാക്കാ, ഞാൻ പൈസ ഒന്നും നാസാക്കൂല. ഞാൻ 5 ഉറുപ്പ്യ എടുക്കും, ബാക്കി ഇമ്മാക്കാണ്ട് കൊടുക്കും.
അങ്ങനെയാണ് വേണ്ടത്. നല്ല കുട്ടികൾ അങ്ങനെയാണ്. പിന്നെ മറ്റന്നാൾ ഇന്ന് രാവിലെ തന്നെ ഇങ്ങോട്ട് പോരെ. ഞാൻ എന്നാ കടയിലേക്ക് അങ്ങോട്ട് പോകണം കേട്ടാ.
ആ.
ഒട്ടേക്കാ, എനിക്ക് ഒരു 5000 റുപ്യ വേണ്ടിന്ന്.
വണ്ടികളൊക്കെ പുരയിൽ പോയടാ.
ലാസ്റ്റ് വണ്ടി കൂടി പോവാണ്ട്, ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അനക്കിപ്പോ എന്തിനാടാ 5000?
കറണ്ട് ബില്ല് അടക്കാനും പിന്നെ മൂത്താപ്പാന്റെ മോളൂട്ടിന്റെ കല്യാണമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ്.
ആ, ഞാൻ നോക്കട്ടെ. ആ, എന്നാ ഇപ്പോ 2000 പിടിച്ചോ, ബാക്കി നമുക്ക് അടുത്ത ആഴ്ച എടുക്കാം. എന്നാ.
പിന്നെ ആ മായിങ്കാക്ക ഇങ്ങനെ പൈസ ചോദിക്കണുണ്ട്. അത് മുഴുവൻ കൊടുത്തപ്പോൾ മൂപ്പരത് രജിസ്റ്റർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് പിന്നെ ഇങ്ങനെ വിളിച്ചൊരു സ്വൈര്യം തരാത്തതുകൊണ്ടും നിങ്ങളെ ബുദ്ധിമുട്ടാക്കണ്ടെന്നും വിചാരിച്ചുകാണ്ട് ഞാൻ പെണ്ണുങ്ങളെ കുറച്ച് ഫണ്ടും പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ചെല്ലാം കൂടിയൊക്കെ പൈസയൊക്കെ ഒപ്പിച്ചുകാണ്ട് ഒരു 7 ലക്ഷം റുപ്യ ഞാനിപ്പോൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ പിന്നെ നമ്മളെ മാലിലും ആവും, പിന്നെ അഞ്ചുമാരെ കല്യാണമൊക്കെ നോക്കാനുള്ളതല്ലേ. നിങ്ങൾ പറഞ്ഞൊരു ഉറപ്പുമ്മലാണ് ഇപ്പം ഞാനും ഇത്.
ഇന്റെ ഉറപ്പിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ല, ഇജിപ്പോ ഇത് എത്രയ്ക്ക് കച്ചവടാക്കി?
27 ലക്ഷത്തിന്.
അപ്പൊ എത്ര സെന്റ് ഉണ്ട് ഇപ്പൊ?
13 സെന്റ് സ്ഥലമുണ്ട്. പിന്നെ കാണുന്ന കുഴപ്പമില്ലാത്ത ആ വീടും നിങ്ങൾ കണ്ടതല്ലേ. ഇനിയിപ്പോൾ 20 ലക്ഷം കൂടി കൊടുക്കാണ്ട്. ഞമ്മക്ക് ഇനിയിപ്പോൾ എപ്പോൾ അത് കൊടുക്കാൻ പറ്റുക?
അനക്കറിയില്ല ഇപ്പൊ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് പൈസ കിട്ടാനുള്ളത്. അതൊക്കെ കിട്ടട്ടെ, അപ്പൊ നമുക്ക് ശരിയാക്കാം കേട്ടാ.
എന്നാലൊരു ഡേറ്റ് പറഞ്ഞാൽ മൂപ്പരോട്.
ഇപ്പൊ പോയിക്കാണ്ടേ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്. ഞാൻ മായിനെ കണ്ട് കണ്ട് സംസാരിച്ചിട്ട് റെഡിയാക്കാം കേട്ടാ.
ആ.
ഞാൻ ചെല്ലാം അവിടെ.
ആ അളിയാ, ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ തീരുമാനമാക്കി തരാം. ഇല്ല, ഇനി നീടൂല. ആ ചെക്കനോട് തത്ത പറയണ മാതിരി ഞാൻ പറഞ്ഞതാണ്. അവനക്കത് മനസ്സിലാവണ്ടേ? ഓനക്ക് ഞാൻ പറയണൊന്ന് കേക്കളിയാ. ഓനക്ക് പൈസ കൊടുക്കാന്ന് പറഞ്ഞ ആളെടുത്തേക്കാണ് ഞാൻ പോണത്. ഞാൻ അയാളെ കണ്ടതിന് ശേഷം ഉറപ്പായിട്ടാണ് വിളിക്കാ. ഓക്കെ, ശരി ശരി. ആ ബാവുട്ടിയൊക്കെ ഇവിടെ?
മുതലാളി അവിടെ ഉണ്ട്.
ആ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
അല്ല ബാവുട്ടി, ഇയ്യ മാനുപ്പാക്ക് പെരെടുക്കാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞോ? അതുകൊണ്ട് ഞാനാണ് ഇപ്പൊ ആകെ നട്ടം തിരിച്ചിരിക്കണത്.
പറഞ്ഞിക്കണോന്ന് ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടാവും.
എന്നിട്ട് എന്താണ്, അതാണ് കൊടുത്തു ഒഴിവാക്കിക്കൂടെ?
എന്താ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്? ഒന്നും രണ്ട് പൈസ ലോൺ ചോദിക്കേണ്ടത് 20 ലക്ഷമാണ്. ഞാനിത് എവിടുന്ന് കൊടുക്കാനാ?
പൊന്നാരന്റെ ബാപ്പുട്ടിയെ, ഈ കണ്ടതൊക്കെ ഉണ്ടായിട്ടും ഓൻ ഉണ്ടാക്കി തന്നിട്ടും പൈസ ഇല്ലാന്ന് ഇജ്ജ് പറയാൻ നിക്കണ്ട. പടച്ചോനെ മറന്ന് പറയാൻ നിക്കണ്ട.
അതിന് ഞാൻ ഓനക്ക് കൊടുക്കാന്ന് വിചാരിച്ച പൈസ ഒന്നും എന്റെ കൈക്ക് കിട്ടിയിട്ടില്ല.
അന്നോട് ഓൻ കടം ചോദിച്ചല്ലോ. കൊല്ലങ്ങളായിട്ട് ഓൻ അധ്വാനിച്ച ഓന്റെ പൈസ തന്നെയല്ലേ ഓൻ ചോദിച്ചത്.
അതിന് ഓൻ അധ്വാനിക്കുന്നതിനുള്ളത് ഞാൻ തന്നെയല്ലേ കൊടുക്കേണ്ടത്.
ഓന് 100 ചോദിച്ചാല് 80-ഉം പിടിച്ചു വെച്ചിങ്ങാണ്ട് 20 കൊടുക്കും, അതല്ലേ?
പിന്നെ ഇത്രയും കാലമായിട്ട് ഓന്റെ ചെലവൊക്കെ ഇപ്പൊ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്. ഓന്റെ കല്യാണത്തിന് 1 ലക്ഷം ഉറുപ്പ്യ ഞാൻ കൊടുത്തത്. പിന്നെ ഇപ്പൊ ഓൻ വേറെ എവിടെ അധ്വാനിക്കാൻ പോണില്ലല്ലോ. ഓന്റെ ചെലവ് മുഴുവൻ നോക്കേണ്ടത് ഞാൻ തന്നെയല്ലേ.
ബാപ്പുട്ടിയെ, അന്നോട് കൂടുതൽ വർത്താനം പറയാൻ ഞാനില്ല. എനിക്ക് ഒന്നറിഞ്ഞാ മതി.
അടുത്തെങ്ങാനും ഈ ആ ചെക്കന് പൈസ കൊടുക്കോ? അതറിഞ്ഞിട്ട് വേണം എനിക്ക് രണ്ടാലൊന്ന് തീരുമാനിച്ചാ. ഞാൻ ഇതോട് കുടുങ്ങിക്കിടക്കുക.
മൈനെ, ഈ നാട്ടിൽ എൻ്റെ അടുത്ത് മാത്രമല്ല പെരും പറമ്പ് വിൽക്കാനുള്ളത്. അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടാ?
ബാപ്പുട്ടിയെ, അങ്ങനെ ഒരു വിചാരമൊന്നും എനിക്കില്ല. ഒന്നൊന്നര കൊല്ലായി ഞാൻ ഇതുവേറ്റ് ഓടിയാൻ കട്ടിലേറ്റിയ മാതിരി നടക്കാൻ തുടങ്ങിയിട്ട്.
തൽക്കാലം ഞാൻ കട്ടിൽ തായാണ്ട് ഇറക്കി വെച്ചാളാ, ഞാൻ വേറെ ആളോക്ക്.
എന്നാലേ ഈ കാര്യത്തിൽ ഇനി നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനൊക്കെ അനുഭവിക്കൂട്ടാ, ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ആ, എന്തേ വരാൻ പറഞ്ഞേ?
ആ, അജിൻ കേറ്.
ആ മയക്ക, ഞാനിപ്പോ ഇന്നലെയും കൂടി മൊലാളിനോട് സംസാരിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മാനുപ്പ, ഇജ്ജ് എന്നോട് ഈ വർത്താനം പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലവും 6 മാസവുമായി. നമ്മൾ തമ്മിലുള്ള അഗ്രിമെന്റ് 6 മാസത്തേക്കാ. അത് കഴിഞ്ഞിട്ടും ഞാനിത് ആർക്കും കൊടുക്കാത്തത് അന്നെ ഒരാളെ മാത്രം വിചാരിച്ചിട്ടാ. ഇനി ഞാൻ അന്നെ കാത്തു നിൽക്കണേൽ യാതൊരു അർത്ഥവുമില്ല.
അല്ല ബാവുട്ടിയാക്ക് എനിക്ക് പൈസ തരാൻ തന്നെ പറഞ്ഞേക്കണ. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ക്ഷമിക്ക്.
എടാ പൊട്ടാ, മനുഷ്യന്മാരായാൽ ഇങ്ങനെ മണ്ടന്മാരാവാൻ പാടില്ല. ഇന്റെ ഈ പെര വാങ്ങാനുള്ള കായ് അന്റെ മോലാളിന്റെ അടുത്ത് കിട്ടുമെന്ന് ഇജ്ജ് വിചാരിച്ചണ്ട.
അതെന്താ മായങ്കാക്ക നിങ്ങൾ അങ്ങനെ പറയണേ?
അയാൾ മൂക്കിൽ പഞ്ഞച്ചാലും അനക്ക് വീട് വാങ്ങാനുള്ള പൈസ അയാളെ ഇരുന്ന് കിട്ടൂല.
എന്തൊക്കെ മായങ്കാക്ക നിങ്ങൾ എന്തൊക്കെയാ അർത്ഥം വെച്ച് പറയാനുള്ള? എന്താണ്?
അതൊക്കെ പോട്ടെ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ. അയാളിരുന്ന് പൈസ കിട്ടാതെ അനക്കിത് വാങ്ങാന് വല്ല മാർഗം വേറെ ഉണ്ടാവോ?
വേറെ മാർഗപ്പോ ബാവുട്ടിയാക്ക് പൈസ തരുമല്ലോ. പിന്നെ എന്നെ കൊണ്ട് ഒപ്പിച്ച് തരാൻ പറ്റുന്ന പൈസയൊക്കെ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് തന്നും ചെയ്തില്ലേ?
അതൊക്കെ ശരിയാ, എന്നാലും 20 ലക്ഷം റുപ്യ ബാക്കിയില്ലടാ.
അത് ബാവുട്ടിയാക്ക തരാന്ന് പറഞ്ഞില്ലേ?
ഹൈ ഹൈ, പിന്നെ എൻ്റെ ഒരു ബാവുട്ടിയാക്ക.
നിങ്ങളെന്താ ബാവുട്ടിയാക്കനെ പറ്റി ഇങ്ങനെ പറയണത്? ബാവുട്ടിയാക്കന്റെ ഇപ്പാന്റെ സ്ഥാനത്താണ് എനിക്ക്.
ഒരു മിനിറ്റ്, ഇത് ഒന്നുകൊണ്ട് കണ്ടു നോക്ക്.
അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. ജി പറഞ്ഞ മാതിരിക്കല്ല. ഒന്നും രണ്ടും വീടുണ്ടാക്കുന്നില്ല കായ് വാങ്ങിട്ട് വാങ്ങി പോയിക്കണ്. പിന്നെ ഓനക്കേ കമ്പനിന്റെ കാര്യത്തിലൊരു ഉത്സാഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീടിന്റെ കാര്യം പറഞ്ഞിക്കാണ്ട് ഓനോട് ഉത്സാഹമാക്കുണ്ടായിരുന്നു.
6 മാസമായിട്ട് അന്നെ നല്ലോണം അടുത്തറിഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ പണി ചെയ്യേണ്ടി വന്നത്. അല്ലാതെ പറഞ്ഞാൽ ഇജ്ജ് വിശ്വസിക്കൂലെന്ന് എനിക്കറിയാം.
എന്റെ മായങ്കാക്ക, എന്റെ 14-ാമത്തെ വയസ്സിൽ ഞാൻ അയാളൊപ്പം കൂടിയതാണ്. 10-22 കൊല്ലായിട്ട് എന്റെ ശമ്പളം എത്രയെന്ന് ഇന്ന് വരെ ഞാൻ ചോദിച്ചിട്ടില്ല അയാളോട്. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞ മാതിരിപ്പോ ഇനിയിപ്പോ നിങ്ങൾ എന്നെ കാത്തിക്കണേല് അർത്ഥമില്ലല്ലോ. നിങ്ങളിന്ന് വേറെ ആർക്കെങ്കിലും കൊടുത്താളെ.
ആ, അത് ചെയ്യല്ലാതെ എനിക്ക് വേറെ വയ്യില്ലടാ.